ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാനത്തിനായി രണ്ട് കൊരിന്ത്യർ ഏഴിൻ്റെ ഒന്ന് വായിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളതുകൊണ്ട് നാം ജഡത്തിലെ ആത്മാവിലെയും സകല കൽമഷവും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊള്ളുക. ഈ വാക്യം തുടങ്ങുന്നത് പ്രിയമുള്ളവരെ എന്ന് അഭിബ അഭിസംബോധന ചെയ്തുകൊണ്ടും ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളത് കൊണ്ടും എന്നുമാണ്. ഏത് വാഗ്ദത്തങ്ങൾ? ആറാം അധ്യായത്തിലേക്ക് ഒരു എത്തിനോട്ടം ഇവിടെ ആവശ്യമാണ്. രണ്ട് കൊരിന്ത്യർ ആറിൻ്റെ പതിനാലിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നാം ജീവനുള്ള ദൈവത്തിൻ്റെ ആലയമാണ്. നാം ജീവനുള്ള ദൈവത്തിൻ്റെ ആലയമെന്നും മന്ദിരമെന്നും നാം ഒന്ന് കൊരിന്ത്യർ മൂന്നിൻ്റെ പതിനാറിലും ആറിൻ്റെ പത്തൊമ്പതിലും വായിക്കുന്നു. ശരീരം കൊണ്ട് നാം ദൈവത്തെ മഹത്വപ്പെടുത്തണം. ദൈവത്തിൻ്റെ ശരീരം വിശുദ്ധമെന്ന് നാം അറിയുന്നു. ദൈവത്തിൻ്റെ ആലയം വിശുദ്ധമെന്ന് നാം അറിയുന്നു. രണ്ട് കൊരിന്ത്യർ ആറിൻ്റെ പതിനാറിൽ ഞാൻ അവരിൽ വസിക്കുകയും അവരുടെ ഇടയിൽ നടക്കുകയും ചെയ്യുന്നു, ഞാൻ അവർക്ക് ദൈവമായും അവർ എനിക്ക് ജനവും ആകും എന്ന് അരുളി ചെയ്തിട്ടുണ്ട്. അതേ പ്രിയമുള്ളവരെ, ഇവ ഇവയൊക്കെ ദൈവം നമുക്ക് നൽകിയ വാഗ്ദത്തങ്ങളാണ്. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണ് നമ്മുടെ കർത്താവ്. അവൻ വാക്ക് പറഞ്ഞാൽ മാറാത്തവനാണ്. അവൻ നമ്മിൽ വസിക്കുന്നു, നമ്മുടെ ഇടയിൽ വസിക്കുന്നു. അവൻ നമ്മുടെ ദൈവമാണ്. നാം എത്രയോ ഭയത്തോടെ ജീവിക്കേണ്ടവരാണ്. ഈ വാഗ്ദത്തമാണ് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത്. ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളത് കൊണ്ട് ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷവും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കണം. ദൈവത്തിൻ്റെ വിശുദ്ധിയെ തികയ്ക്കണം. ദൈവം വിശ്വസ്തനാണ്, വാക്ക് പറഞ്ഞാൽ മാറാത്തവനാണ്. നാം അവിശ്വസ്തരായി അവിശ്വസ്തത കാണിക്കാതെ ദൈവത്തിൽ ആശ്രയിച്ച് നമ്മെ തന്നെ വെടിപ്പാക്കി ശുദ്ധിയുള്ളവരായി ജീവിക്കണം. ദൈവത്തിൽ ആശ്രയിച്ച് മാത്രമേ നമുക്ക് ഈ ലോകത്തിൽ നമ്മുടെ പുറമേയുള്ള മനുഷ്യനെ ക്ഷയിപ്പിച്ച് അകമേയുള്ളവനെ ബലപ്പെടുത്തി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനായി പ്രാർത്ഥനയോടെ വചന നിശ്ചയത്തോടെ ജീവിക്കാൻ നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നു. അവിശ്വാസമാണ് അടുത്ത ഘടകം. നമ്മെ നടത്തുമെന്നും ഉറപ്പു തന്നവൻ ആരാണ്? ദൈവം. അവനിൽ വിശ്വസിക്കുക എന്നത് നമ്മുടെ ചുമതലയാണ്. വിശ്വാസവും ആശ്രയം ഒരു നാണയത്തിൻ്റെ രണ്ട് രണ്ട് വശങ്ങളാണ്. വിശ്വാസം കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പാൻ കഴിയില്ല. ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് നാം അറിയണം. അവൻ നമ്മെ നടത്തുവാൻ മതിയായവനാണ് എന്ന് നാം വിശ്വസിക്കണം. നമ്മുടെ വിശ്വാസം വാഗ്ദത്തങ്ങളെ അവകാശപ്പെടുന്നു. അബ്രഹാമിനോട് തൻ്റെ ഏകജാതനായ യാഗം കഴിപ്പാൻ പറഞ്ഞപ്പോൾ ഒരക്ഷരം ആരോടും പറയാതെ തൻ നേരെ യാഗം അർപ്പിച്ചത് നാം അറിയുന്നു. എബ്രായർ പതിനൊന്നിൻ്റെ പതിനേഴ്. വിശ്വാസത്താൽ അബ്രഹാം പരീക്ഷിക്കപ്പെട്ടപ്പോൾ ഇസാക്കിനെ യാഗം അർപ്പിച്ചപ്പോൾ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിപ്പാൻ ദൈവം ശക്തനെന്ന് എണ്ണുകയും അവനെ അവരുടെ ഇടയിൽ നിന്ന് എഴുന്നേറ്റവനെ പോലെ തിരികെ ലഭിക്കുകയും ചെയ്തു. ഇതാണ് വിശ്വാസം. എത്ര പ്രശ്ന വലിയ പ്രശ്നങ്ങൾ വന്നാലും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ നമുക്ക് അനുഗ്രഹം ലഭിക്കും, നമുക്ക് വിജയം ലഭിക്കുമെന്നുള്ളത് നിശ്ചയമാണ്. ഇങ്ങനെയുള്ള ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. ദൈവം വിശുദ്ധനാകിയാൽ നാം വിശുദ്ധരാകണം. ഒന്ന് പത്രോസ് ഒന്നിൻ്റെ പതിനഞ്ച്. അതുകൊണ്ട് ജഡത്തിലെ സകല കന്മഷവും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി ജീവിപ്പാൻ ദൈവം നമ്മെ നമ്മെ സഹായിക്കട്ടെ സഹായിക്കട്ടെ. ഈ വചനങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത് വചനം വായിച്ചും ഗ്രഹിച്ചും പ്രാർത്ഥിച്ചും ജീവിക്കുമ്പോഴാണ് നമ്മൾക്ക് ഇങ്ങനെയുള്ള വാഗ്ദത്തങ്ങൾ ദൈവവചനത്തിലുണ്ടെന്ന് മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും ദൈവം നമ്മെ സഹായിക്കുന്നത്. ഇത് ഒരു ചെറിയ കാര്യമല്ല. നമ്മളെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. അപ്പോൾ ദൈവത്തിൻ്റെ വിശുദ്ധിക്കനുസരിച്ച് നാം ജീവിക്കണം എന്നുള്ളത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. അതനുസരിച്ച് ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. വിശുദ്ധിയോടെ ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് ഈ ലോകത്തിൽ കഷ്ടമുണ്ടെങ്കിലും കർത്താവ് ലോകത്തെ ജയിച്ചവനാണ്. നമുക്ക് ഈ ലോകത്തിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ തളർന്നു പോകാനല്ല, കൂടുതലായിട്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിപ്പാനാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആഗ്ര ആശ്രയിച്ചുകൊണ്ടും വിശ്വസിച്ചുകൊണ്ടും ജീവിപ്പാൻ ദൈവം എല്ലാവരെയും ഇടയാക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.